A x cube minus x square minus b x minus 1 എന്ന പോളിനോമിയലിൻ്റെ ഘടകമാണ് എക്സ് മൈനസ് 1. എയും ബിയും തമ്മിലുള്ള ബന്ധം കാണുക. നമുക്കൊരു പോളിനോമിയൽ തന്നിട്ടുണ്ട്, ആ പോളിനോമിയലിൻ്റെ ഒരു ഘടകവും തന്നിട്ടുണ്ട്. ഇതിലുള്ള എയും ബിയും തമ്മിലുള്ള ബന്ധമാണ് കാണുന്നത്. അത് നമുക്ക് ഇതിവിടെ ഘടകമാണ് പറഞ്ഞത്. അപ്പോൾ ഘടക സിദ്ധാന്തം വെച്ച് നമുക്ക് കണക്ക് ചെയ്യാം. ഘടക സിദ്ധാന്തത്തിൽ എന്താ പറയണത്? പി എക്സ് എന്ന പോളിനോമിയലിൻ്റെ ഘടകമാണ് എക്സ് മൈനസ് എ എങ്കിൽ പി എ സമം പൂജ്യമായിരിക്കും. അതായത് ആ പോളിനോമിയലിൽ എക്സ് മൈനസ് എ ഘടകമാണെങ്കിൽ ഈ എക്സിൻ്റെ കൂടെയുള്ളത് ചിഹ്നം മാറ്റുക, മൈനസ് എ എന്നുള്ള ചിഹ്നം മാറ്റി പി ഓഫ് എ പൂജ്യമായിരിക്കും. അതുപോലെ ഇവിടെ നമുക്കൊരു പോളിനോമിയൽ തന്നിട്ടുണ്ട്. ഏതാ ഘടകം? എക്സ് മൈനസ് 1. അപ്പോൾ എന്ത് ചെയ്യുക? ഈ മൈനസ് 1 ചിഹ്നം മാറ്റിയാൽ 1 എന്ന് വരും. അപ്പോൾ നമ്മൾ പി ഓഫ് 1 കാണുക. അതായത് പി ഓഫ് എക്സ് ആണ് ഈ പോളിനോമിയൽ, അതിൽ എക്സിൻ്റെ സ്ഥാനത്തൊക്കെ 1 എന്ന് വില കൊടുക്കുക. അപ്പോൾ എന്ത് വരും? A into x cube, A into എക്സിൻ്റെ വില ഒന്നാണ്, എ ഇൻറ്റു 1 cube minus x square 1 square minus b into 1, minus b x പറയുമ്പോൾ ബി ഇൻറ്റു 1 പിന്നെ മൈനസ് 1. ഇത് 1 ക്യൂബ് ഒന്നാണ്, ഗുണിക്കുമ്പോൾ എ എന്ന് വരും. മൈനസ് ഒന്നിൻ്റെ സ്ക്വയർ 1, ബി ഇൻറ്റു 1 മൈനസ് ബി പിന്നെ മൈനസ് 1. ഘടക സിദ്ധാന്തത്തിൽ എന്താ പറയണത്? പി എ സമം 0. അതുപോലെ പി ഓഫ് 1 0 കിട്ടണം. അപ്പം നമുക്കിവിടെ 0 എന്ന് എഴുതാം, സമം 0. ഇതിൽ എ മൈനസ് ബി എന്നെഴുതാം, എ മൈനസ് ബി. പിന്നെ ഈ മൈനസ് 1 മൈനസ് 1 നമുക്ക് എന്ത് വരും? മൈനസ് 2. അപ്പോൾ എ മൈനസ് ബി എഴുതി, മൈനസ് 1 മൈനസ് 1 മൈനസ് 2 സമം 0. എ മൈനസ് ബി മൈനസ് 2 സമം 0. ഈ മൈനസ് 2 വലത്തോട്ടെടുത്താൽ ഇവിടെ എന്ത് വരും? എ മൈനസ് ബി സമം, ഇവിടെ 0 പറയുമ്പോൾ ഒന്നുമില്ല, മൈനസ് 2 ഞങ്ങൾ എടുക്കുമ്പോൾ 2 എന്നാവും. അതായത് എ മൈനസ് ബി സമം 2 എന്ന് പറഞ്ഞാൽ എയിൽ നിന്ന് ബി കുറച്ചാൽ രണ്ടായിരിക്കും. അതാണ് എയും ബിയും തമ്മിലുള്ള ബന്ധം. എന്താണ്? എയിൽ നിന്ന് ബി കുറച്ചാൽ 2 കിട്ടും.